എം ആർ അജിത് കുമാറിനെതിരായ വിജിലൻസ് കോടതിയുടെ വിധിയിൽ പ്രതികരണവുമായി സണ്ണി ജോസഫ്. മുഖ്യമന്ത്രി അഴിമതിക്കാരനെ സംരക്ഷിക്കുകയാണെന്നും അധികാരത്തിന്റെ നഗ്നമായ ലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയതെന്നും K P C C president Sunny Joseph പറഞ്ഞു.
വ്യക്തമായിട്ട് അറിയാലോ അജിത് കുമാറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും. അഴിമതിക്കാരനെ സംരക്ഷിക്കുന്നു, ആർ എസ് എസുമായിട്ടുള്ള പാലം, തൃശ്ശൂർ പൂരം കലക്കൽ, എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളാണ് അജിത് കുമാറും പി ശശിയും. അവരെ സംരക്ഷിക്കാൻ അധികാരത്തിന്റെ നഗ്നമായ ദുർവിനിയോഗമാണ് KERALA മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. നഗ്നമായ ദുർവിനിയോഗം. What is the role of the so-called constitutional dignitaries in the enquiry initiated against the high-ranking police officer? It's a fact that the vigilance department falls under the control of the Chief Minister of the state. It is only for governance and nothing more. Vigilance മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു വകുപ്പാണ്. അത് ഭരണത്തിന് വേണ്ടി മാത്രമാണ്, ഫോർ നത്തിങ് മോർ, മറ്റൊന്നിനുമല്ല. കേസുകളുടെ മെറിറ്റിൽ ഇടപെടുന്നതിനോ തീർപ്പ് കൽപ്പിക്കുന്നതിനോ അല്ല വിജിലൻസ് മുഖ്യമന്ത്രിയുടെ വകുപ്പായിട്ടുള്ളത് എന്ന് കോടതി ആവർത്തിച്ചു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കേസിലാണ് മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും തികഞ്ഞ മൗനം പാലിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഈ കേസ് കോടതി സുവമോട്ടോ പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ എല്ലാ നടപടികളും അഴിമതി കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു.